Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞങ്ങൾ വേറൊരു റീൽ എടുക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് അന്നു. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അന്നുവിനെ അറിയായിരിക്കും കേട്ടോ. കാരണം ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഡാൻസ് പാർട്ണറാണ്, എൻ്റെ നെയ്ബറാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ റീൽ എടുക്കാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞു. ഞാനും എന്നെ ഒരേപോലത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കുർത്തിയും പിന്നെ ജീൻസും. ഞാനും ഒരു കുർത്തിയും ഒരു ജീൻസ് കേട്ടോ.
അപ്പം ഞങ്ങളിതാ റെഡിയായി. ഇനി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് ടെറസിൻ്റെ മേളിലാണ് കേട്ടോ, വീടിൻ്റെ മേളിലാണ്. അപ്പം അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഈ ഒരു ടെറസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? എൻ്റെ ആദ്യത്തെ എല്ലാ മിക്ക വീഡിയോസും ഞാൻ ഈ ഒരു ടെറസിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ചെയ്യുന്നത്. കാരണം നല്ല മഴക്കാറാണ്, പുറത്തേക്ക് ഒരിടത്ത് പോകാൻ പറ്റിയില്ല. സോ അതുകൊണ്ടാണ് നമ്മളിന്ന് ഇവിടെ എടുക്കുന്നത്.
ഗായ്സ്, ഭയങ്കര മഴക്കാരായിപ്പോയി. ഞങ്ങള് പ്രാക്ടീസ് കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ മഴക്കാരുണ്ടായിരുന്നില്ല എല്ലാരും.
അപ്പോൾ ഇതാ ഈ ഒരു സോങ്ങിൻ്റെ ഡാൻസാണ് കേട്ടോ നമ്മൾ പഠിച്ചത്. ഇതൊരു തമിഴ് സോങ്ങാണ്, ധനുഷിൻ്റെ മൂവിയിലൊരു സോങ്ങാണ്, നല്ലൊരു സോങ്ങാണ് കേട്ടോ. അപ്പം നമുക്കധികം ടേക്കൊന്നും എടുക്കാൻ പറ്റില്ല, ആകെ 2 ടേക്ക് എടുത്തിട്ടുള്ളൂ. കാരണം അപ്പോഴേക്കും നല്ല മഴ പെയ്തു. പിന്നെ നമ്മൾ എടുത്തത് വെച്ചിട്ട് പോന്നു.
മഴയാണ് ഗൈസ്, മഴ പെയ്തു ഗൈസ്. ചതി നനഞ്ഞു പോയി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു അന്നു?
നല്ല രസമുണ്ട്.
മഴ ആയതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല.
നല്ല മഴ.
അതെ, നമ്മളെ മിക്കപ്പോഴും ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ആയിരിക്കില്ലേ?
എപ്പോഴും ഡാൻസ് പഠിച്ചു കഴിയുമ്പോ മഴയായിരിക്കും.
ആ, ഞങ്ങള് അതുവരെ പഠിച്ചോണ്ടിരിക്കുന്ന സമയം വരെ നല്ല വെയിലായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോ ദാ ഇതുപോലെ ആയിരിക്കും.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.